എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു അനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിനെക്കുറിച്ചാണ് പറയുന്നത്. നെവിൻ നല്ല വക്കീലാണ് എന്ന് നന്ദുവും പറയുന്നുണ്ട്. കാരണം ഇവർക്കെല്ലാം അറിയാം, ഇവരുടെ സീനിയറായിട്ട് പഠിച്ചതാണ്, നന്ദുവിൻ്റെയൊക്കെ സീനിയറായിട്ട് പഠിച്ചതാണ്. അതുപോലെ നവ്യയും നയനയും ഒക്കെ പഠിക്കുമ്പോഴും അവിടെ നെവിനുണ്ട്, നവ്യയുടെ കൂടെ പഠിച്ചതാണ്. അങ്ങനെ അവർക്ക് നന്നായിട്ട് അറിയാം. അന്നേരം നന്ദു പറയുന്നുണ്ട്, നെവിൻ്റെ മുത്തശ്ശൻ കേരളത്തിലെ നമ്പർ 1 വക്കീലാണ്, അതിൻ്റെ ഗുണം ഏതായാലും കൊച്ചുമോന് കാണൂല, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ കൊച്ചുമോൻ പ്രഗത്ഭനാണ്, ഒരു പ്രശ്നവും വരത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ മുത്തശ്ശൻ കൊച്ചുമകൻ്റെ കയ്യിലേക്ക് ഈ കേസ് ഏൽപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഏത് വിധേനയും നവീൻ ഈ കേസ് ജയിക്കും. പിന്നെ നമ്മളെയൊക്കെ കാണാൻ വേണ്ടി വരുമായിരിക്കും. കാരണം കേസിൻ്റെ ഡീറ്റെയിൽസും ഓരോ സംഭവങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ അറിയണമല്ലോ, അതിനുവേണ്ടി നമ്മളെയൊക്കെ കാണാൻ വരുമായിരിക്കും എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതേതായാലും നന്നായി, നമുക്ക് നവീൻ്റെ മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരിത്തിരി ബുദ്ധിമുട്ട് കാണും, നവീനോടാകുമ്പോൾ ആ പ്രശ്നമില്ലല്ലോ, എല്ലാം തുറന്ന് പറയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വേണുവും അനാമികയും ഇങ്ങോട്ട് വരുന്നത്. ഇവരെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും ഈ പ്രത്യേകിച്ച് നന്ദുവും അനിയും ഒരുമിച്ച് നിൽക്കുന്നത് കാണുന്നത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് നേരെ ഇറങ്ങി വരുവാ രണ്ടുപേരുടെ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, കേസ് കോടതിയിൽ നടക്കുന്നേ ഉള്ളൂ, അപ്പോഴും കൂടിക്കാഴ്ചയ്ക്കൊന്നും കുറവില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? അല്ലല്ലോ, നീയൊക്കെ കൂടി എൻ്റെ മുത്തശ്ശിയുടെ പേരിൽ കൂടി കേസ് കൊടുത്ത സ്ഥിതിക്ക് ഇനി എന്താ സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കണ്ടോ എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങൾക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല, നീ എൻ്റെ മോളെ ചേട്ടത്തടിച്ചു, നിൻ്റെ മുത്തശ്ശൻ എന്നെ അടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദു പറയുന്നുണ്ട്, ഞാൻ തന്നെ വീട്ടിൽ കയറി അടിച്ചു, അതുപോലെ ലോക്കപ്പിലിട്ടിടിച്ചു, അതുകൂടെ പറ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിനെല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് അങ്ങ് തന്നോളാമെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, എന്തൊക്കെയാണേലും ഇതൊക്കെ സംഭവിച്ചതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനാണ്. കാരണം ഇതുകൊണ്ട് മാത്രമാണ് നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത്. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷമാണ് ഞാൻ നേരാവണമെന്ന് കിടന്ന് ഉറങ്ങി തുടങ്ങിയത് എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അത് സാരമില്ല, ഇനി കുറേ കാലം കുടുംബക്കാർക്ക് മൊത്തത്തിൽ അങ്ങ് ജയിലിൽ പോയി കിടന്ന് ഉറങ്ങാം, അതിനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉള്ള ഞങ്ങളുടെ ജീവിതം കാണാൻ നിങ്ങളുണ്ടാകുകയില്ല, എല്ലാത്തിനും ഞാൻ മൊത്തത്തിൽ അങ്ങ് ഉറക്കിക്കളയുമെന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, ഇങ്ങനത്തെയുള്ള ഭീഷണിയിലൊന്നും ഞങ്ങൾ വീഴുകയില്ല, ഇനിയിപ്പോൾ ഞങ്ങൾ ഇനിയും വീട്ടിൽ കയറി തല്ലും എന്നാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു തമാശയാണ്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും എന്ന് പറയുക. അന്നേരം ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഒരു കാര്യം നീയൊക്കെ ഓർത്ത് വെച്ചോ, ഒരു കാലത്തും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുകയില്ല, അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാനത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പം അനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ നിൻ്റെ അനുവാദം എന്തിനാ ഞങ്ങൾക്ക്, ഞങ്ങൾ ഒന്നിക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, കല്യാണം നടക്കുമോ അകത്ത് പോയി കിടക്കുമോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം, ഏതായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോകുന്നു. അന്നേരം അനി പറയുന്നുണ്ട്, അവർ തല്ല എരന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്, അതും കേസ് കേസിന് ഗുണം ചെയ്യുമല്ലോ, അതിനുവേണ്ടി വന്നതാണെന്ന് തോന്നുന്നത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഈ കേസൊക്കെ തീരട്ടെ, നമുക്ക് ശരിക്കും അവരെ പോയി കാണാമെന്ന്. ഏതായാലും ആ കലിപ്പ് മൊത്തം മനസ്സിൽ കിടക്കുവാണേ. അങ്ങനെ നന്ദു സ്റ്റേഷനിലോട്ട് വരുന്നു. വന്നു കഴിഞ്ഞ് CI പോയി കാണുന്നുണ്ട്. അന്നേരം അങ്ങേര് ഭയങ്കര വിഷമത്തോടെ പറയുവാണ്, അനന്തപുരിയിലെ ആ മുത്തശ്ശിയെ പോലും കേസിൽ നിന്ന് വെറുതെ വിട്ടിട്ടില്ല. മുത്തശ്ശി ആ കേസിൽ ചേർത്ത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പിന്നെ കുടുംബത്തിൽ തലതിരിഞ്ഞ ഒരുത്തനുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് പറയുക. അന്നേരം അത് നന്ദുവിന് ഇഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ട് തന്നെ പിന്നെയും പിന്നെയും പറയുവാണ്, ആ അനിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവന് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ പബ്ലിക് പ്ലേസിൽ വെച്ച് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖത്തടയ്ക്കാൻ? അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതിനെ ന്യായീകരിക്കാൻ എനിക്ക് സാധിക്കും. കാരണം അവളുടെ സ്വഭാവം അത്രത്തോളം ചീത്തയാണ്. അവളുടെയും അവളുടെ അച്ഛൻ്റെയും ഒക്കെ സ്വഭാവം മോശമാണ്. അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഈ നാട്ടിലെ ഏറ്റവും നല്ല കുടുംബമാണ് അവരുടേത്. ആ കുടുംബത്തിൽ കയറി അവൾ ചെയ്ത ദ്രോഹമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ല എന്ന് നന്ദു പറയുന്നുണ്ട്. അന്നേരം സച്ചിൻ പറയുന്നുണ്ട്, ഏതായാലും അവരെങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഊരിപ്പോനം, ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മൂർത്തി ജ്വല്ലറിയെക്കുറിച്ച് അറിയാത്തവരാരായി ആരുമില്ല. അവരുടെ ജ്വല്ലറിയിൽ നിന്ന് വിശ്വസിച്ച് നമുക്ക് സ്വർണം വാങ്ങാം. അപ്പം അതുപോലെ തന്നെയായിരിക്കുമല്ലോ അവരുടെ സ്വഭാവം. അതിനെപ്പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇത്തിരി പ്രശ്നക്കാരൻ ആ അനി മാത്രമാണ് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവത്തിന് ഒരു കുഴപ്പവുമില്ല, ഇവള് കൂടെ കൂടിയ പിന്നെയാണ് അവൻ അങ്ങനെ ആയത് എന്ന് പറയും. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അവളുടെ സ്വഭാവത്തിൻ്റെ ഗുണം കൊണ്ട് ഞാൻ പലതവണ അവരുടെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ട്, ആ ഒരവസ്ഥ വരെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും സച്ചിൻ കണ്ണും തള്ളിയിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, അപ്പോൾ അവർ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന്. അന്നേരം സത്യമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നന്ദു പറയുന്നുണ്ട്, ഈ കേസൊന്ന് കഴിയട്ടെ, ബാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. ആ അനാമികയും അച്ഛനെയും ഈ നാട്ടിൽ ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുമ്പോഴേക്കും സച്ചിൻ പറയുവാണ്, നന്ദു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, അതൊക്കെ വലിയ പ്രശ്നമായി കഴിഞ്ഞാൽ ജോലി വരെ പോകും എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ജോലിയല്ല എനിക്ക് പ്രധാനം, ഞാൻ മുറുകെ പിടിക്കുന്ന കുറേ മൂല്യങ്ങളുണ്ട്, അതിന് കോട്ടം വരുന്ന രീതിയിൽ ഞാൻ പെരുമാറില്ല, എനിക്ക് എൻ്റേതായ വ്യക്തിത്വം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കട്ടക്കലിപ്പില നന്ദു അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുവാണേ. എന്നിട്ടിങ്ങനെ ഓർക്കുവാണ്, അവളുടെ മനസ്സിൽ ഇപ്പോഴും അവനുണ്ട്, അതുകൊണ്ട് തന്നെ അവനകത്ത് പോയി കിടക്കണം, അതിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുമെന്നാണ് സച്ചിൻ്റെ മനസ്സിൽ. അന്നത്തേക്ക് ആ സക്കറിയ വരും. എന്നിട്ട് മേഡം എന്താ സാറേ പറഞ്ഞിട്ട് പോയത് എന്ന് ചോദിക്കുമ്പോൾ ആ കേസിനെ പറ്റിയാണ് പറഞ്ഞിട്ട് പോയത്. അനാമിക അവിടുത്തെ മുത്തശ്ശിയുടെ പേരിൽ വരെ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ദേഷ്യമാണ് എന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവരാ കേസിൽ തോക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ ആ അനി കുറേ നാൾ ജയിലിൽ പോയി കിടക്കണം, അതുപോലെ ആ മൂർത്തിയും അയാളും പോയി കിടക്കണം. കാരണം അയാൾ ഈ സ്റ്റേഷനിൽ കയറി വന്ന് എന്നെ അപമാനിച്ചതാണ്, അത് ഞാൻ മറക്കുകയില്ല. അതുകൊണ്ട് കുറച്ച് നാൾ അകത്ത് പോയി കിടക്കട്ടെ, അന്നേരം ആൾക്കാരുടെ ഇടയിൽ അതൊരു സംസാര വിഷയമാകും, അങ്ങനെ ഉള്ള പേരൂടെ അങ്ങ് പോയി കിട്ടും, അതെൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ സച്ചിൻ പറയുന്നുണ്ട്. അന്നേരം സക്കറിയ പറയുന്നുണ്ട്, അങ്ങനെ അവൻ അകത്ത് പോയി കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം. ആ വിവാഹം കഴിഞ്ഞ് സാർ ഇവിടെ നിൽക്കരുത്, ട്രാൻസ്ഫർ വാങ്ങി പൊയ്ക്കോണം. നന്ദുവിനെ അനിക്ക് കാണാവുന്ന രീതിയിൽ, മേഡത്തെ അനിക്ക് കാണാവുന്ന രീതിയിൽ ഇവിടെ നിന്ന് പ്രശ്നമാകും എന്ന് പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, വിവാഹം കഴിയാനൊന്നും ഞാൻ നോക്കി നിൽക്കുകയില്ല, ഏതായാലും നിശ്ചയം കഴിയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പിടിമുറുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ വേണം സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് സക്രി അങ്ങ് പോകുന്നു. ഏതായാലും സച്ചിൻ അത്ര പാവമൊന്നുമല്ല, ഇവൻ്റെ കയ്യിലും അത്യാവശ്യം തല്ലുകൊള്ളിത്തരമുണ്ട്. അവൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ കാണിക്കുന്നത് നവീനെയാണ്. നവീൻ രാത്രി ഉറക്കമുളച്ചിരുന്ന് കേസ് പഠിക്കുവാണ്. അന്നേരം ഉറങ്ങാതിരിക്കാൻ വേണ്ടി അവരുടെ ഗുമസ്തനുണ്ടല്ലോ, അങ്ങേര് കാപ്പിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്നിങ്ങനെ പറയാൻ വരുമ്പോഴാണ് അങ്ങോട്ട് മുത്തശ്ശൻ അങ്ങ് കയറി വന്നെ. നവീൻ്റെ മുത്തശ്ശനാണ്. എന്നിട്ട് താൻ എന്താടോ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മുത്തശ്ശനോട് പറയാമെന്ന് പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ നവീനോട് സംസാരിക്കുന്നുണ്ട്. നവീനോട് പറയുവാണ്, നിനക്ക് തന്നെ ഈ കേസ് ജയിക്കണം എന്നുള്ള ആ ഒരു വിചാരമൊന്നും വേണ്ട, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോണം, ഒരിക്കലും ഈ കേസ് തോക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുക പോലും വേണ്ട, അങ്ങനെ തോറ്റിട്ടുണ്ടേ പിന്നെ ഞാൻ മരിക്കുന്നതിന് തുല്യമാകും കാര്യങ്ങൾ. കാരണം ഞാനും മൂർത്തിയും തമ്മിൽ ചെറുപ്പം തൊട്ടേ ഉള്ള ബന്ധമാണ്, ഞങ്ങളുടെ കൂട്ട് ഒരുപാട് കാലമായിട്ടുള്ളതാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഉയർച്ചയിലും താഴ്ചയിലും ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ബന്ധം എനിക്ക് കളയാൻ സാധിക്കില്ല, അതുകൊണ്ട് എന്ത് ചെയ്തിട്ടാണേലും എന്ത് വില കൊടുത്തിട്ടാണേലും നമുക്ക് ഈ കേസ് ജയിക്കണം, അതിന് വേണ്ട എന്തൊക്കെയാണെങ്കിൽ നീ ചെയ്തോണം, കേസിനെ പറ്റി പഠിച്ചോണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ രണ്ട് വലിയ വലിയ പ്രശ്നങ്ങളാണ് പബ്ലിക് പ്ലേസിൽ വെച്ച് അനാമികയുടെ മുഖത്ത് അനി തല്ലിയത്. അതുപോലെ പബ്ലിക് പ്രോസിക്യൂട്ടറായ നന്ദകുമാർ, അയാളാണ് അനാമികയുടെ വക്കീൽ, അയാളുടെ മുമ്പിൽ വെച്ച് മുത്തശ്ശൻ വേണുവിനെ തല്ലുകയും ചെയ്തു. ഇതെല്ലാം തെളിവുകളാണ്. അതുകൊണ്ട് അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ ഇത്തിരി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ വലിയൊരു പ്രശ്നമാണ് ഈ നന്ദകുമാർ വക്കീൽ. അയാൾ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ട് അതും ഒരു വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ പല കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു നവീന്. നവീൻ പറയുന്നുണ്ട്, ഞാൻ ജയിച്ചിരിക്കും, മുത്തശ്ശൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ കേസ് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ മുത്തശ്ശനോട് ചോദിച്ചോളാം എന്നൊക്കെ പറയുന്നു. പിന്നെ അനന്തപുരിയാണ് കാണിക്കുന്നത്. അവിടെയും ഈ കേസിൻ്റെ ചർച്ചകൾ തന്നെയാണ്. എങ്ങനെയെങ്കിലും കേസ് ജയിക്കണം. മുത്തശ്ശിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര വിഷമം. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ കാരണം എല്ലാവരും വിഷമിക്കേണ്ട ഒരവസ്ഥയിൽ എത്തിയല്ലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ അനാമികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ഞങ്ങളെല്ലാം പരിചയപ്പെടുത്തി, അതുപോലെ നീ അവളെ വിവാഹം കഴിച്ചു, ആ രണ്ട് കാര്യത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് നിനക്കൊരാശ്വാസമായില്ലേ, അവൾ ഈ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങിപ്പോയി, നിന്റെ ശല്യം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ ശല്യം മാറി എന്ന് പറയണമെങ്കിൽ ഈ കേസ് അവസാനിക്കണം, അതുപോലെ അവളിൽ നിന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടണം, അല്ലാതെ എൻ്റെ ശല്യം അവളുടെ ശല്യം എനിക്ക് മാറിയെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് അനി പറയുന്നുണ്ട്. അന്നേരവും ദേവയാനിക്ക് ടെൻഷനാ കേസ് ജയിക്കുമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല, ഈ നവീൻ്റെ കുറച്ച് നാളായിട്ട് കോടതിയിലുള്ള പെർഫോമൻസൊക്കെ വളരെ നല്ലതായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നരസിംഹാങ്കളും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അന്നേരം നയന പറയുന്നുണ്ട് അവൻ മിടുക്കനാണ്, ഞങ്ങൾക്ക് അറിയാവുന്നതാണെന്നൊക്കെ നയനയും പറയുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും നവീൻ അങ്ങോട്ട് വരും. അങ്ങനെ അകത്തേക്ക് വരുന്നതേ ദേവയാനി ചോദിക്കുന്നത് മോനെ നമുക്ക് കേസ് ജയിക്കാൻ പറ്റില്ലേ എന്നാണ്. അപ്പം നവീൻ പറയുന്നുണ്ട് ആ കേസ് ജയിക്കണമല്ലോ, തോക്കുന്നതിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം മുത്തശ്ശൻ എന്നോട് പറഞ്ഞത് പൊരുതാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ജയിച്ചേ പിന്മാറാവൂ, അല്ലെങ്കിൽ പൊരുതാൻ ഇറങ്ങരുത് എന്നാണ്. അങ്ങനെ ഒരു മുത്തശ്ശൻ്റെ കൊച്ചുമകനാണ് ഞാൻ, അതുകൊണ്ട് ഈ കേസിൽ എങ്ങനെയാണെങ്കിലും ഞാൻ ജയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നത് മുത്തശ്ശൻ വിളിച്ചിട്ടാണ് എന്ന് പറയും. മുത്തശ്ശനെ കാണാനായിട്ട് പോവുകയാണ്. പോയി കഴിയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് നവീൻ നല്ല കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല, ഇനി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനുള്ള സൊല്യൂഷനും അവൻ കണ്ടെത്തിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നവീൻ നേരെ ചെല്ലുന്നത് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തോട്ടാണ്. മുത്തശ്ശൻ വിളിച്ചത് മുത്തശ്ശിക്ക് ഭയങ്കര ടെൻഷനാണ്. അത് നവീൻ വന്ന് സംസാരിച്ചാലെങ്കിലും തീരുവാണെങ്കിൽ തീരട്ടെ എന്നോർത്താണ് വിളിച്ചു വരുത്തിയത്. അന്നേരം നവീൻ പറയുന്നുണ്ട് ടെൻഷൻ ആകുമൊന്നും വേണ്ട, മുത്തശ്ശിയുടെ കൊച്ചുമക്കളെ പോലെ തന്നെ ആദർശേട്ടനെയും അനിയൻ പോലെയൊക്കെ തന്നെ എന്നെ കണ്ടാൽ മതി, ഞാനവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട. ഇനിയിപ്പം കോടതിയിൽ ചെല്ലുമ്പം പല പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരും. ആ നന്ദകുമാർ വക്കീൽ ഇത്തിരി ആൾ കുഴപ്പക്കാരനാണ്, അതുകൊണ്ട് കയറ്റി നിർത്തി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പം അനാമികയെ തല്ലിയെന്നും കൊല്ലാൻ നോക്കിയെന്നും ഒക്കെ ഉള്ള ആരോപണങ്ങൾ ചിലപ്പോൾ ഉന്നയിച്ചേക്കാം. അവിടെയൊന്നും പതറാതെ ഈ മുത്തശ്ശൻ ഇരിക്കുന്ന പോലെ പയറ് പോലെ നിന്നോണം, എന്നിട്ട് അതിനെയെല്ലാം നിഷേധിക്കണം, പേടിക്കരുത്, എന്ത് സംഭവിച്ചാലും അവർ ചോദിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് നവീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ മുത്തശ്ശിയുടെ ടെൻഷനെ ഇരട്ടിയാകുകയോ ചെയ്യുന്നത്. അന്നേരം പേടിക്കണ്ട, ഞാൻ ഇനിയും വിളിക്കാം, മുത്തശ്ശി ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നവീൻ പോവും. പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് എങ്ങനെയാ ടെൻഷൻ കുറഞ്ഞോന്ന്. ഇല്ല, എനിക്ക് ടെൻഷൻ കൂടിയിട്ടേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറയും. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് അതിൻ്റെ പേരിൽ അവരോട് കോംപ്രമൈസ് ആകാനൊന്നും പോകണ്ട, ആ ദുഷ്ടൻ കൂട്ടങ്ങളോട് ഒന്നിനും സംസാരിക്കാൻ നിൽക്കരുത്, എൻ്റെ ടെൻഷൻ മൊത്തം അനിയെക്കുറിച്ച് ഓർത്താണ്, അല്ലാതെ എൻ്റെ കാര്യം ഓർത്ത് എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട് ഇതിൻ്റെ വാശിക്ക് ശരിക്കും അനിയും നന്ദുവിനെയും കൂടെ വിവാഹം കഴിപ്പിക്കുവാണ് വേണ്ടത് എന്ന്. അന്നേക്കും ഇത് കേട്ടോണ്ടാണോ എന്നറിയത്തില്ല, അനി അങ്ങ് നമ്മുടെ ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. കേട്ടിട്ടാണെങ്കിൽ പറയാം അയ്യോ മുത്തശ്ശ അങ്ങനെയല്ല, നന്ദുവിന് വേറൊരു ജീവിതമുണ്ട്, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ അത് പിടിച്ച് തൂങ്ങും. ഏതായാലും അങ്ങോട്ട് വരുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.